ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യം, ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ പ്രയോജനപ്പെടുത്തുന്ന പ്രയോജനകരമായ കാര്യം ആര് ചെയ്താലും അത് പുരോഗമനപരവും പ്രയോജനകരവുമായ ഏത് കാര്യം നമ്മൾ ചെയ്താലും അത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ അതിനെ നന്നായിട്ട് എതിർക്കാൻ ധാരാളം ആൾക്കാർ കാണും. അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയും ചെയ്യും. ഇതെല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യമാണ്, അതിലൊരു സംശയവുമില്ല. ചിലപ്പോൾ ഒരു വ്യക്തിക്കായിരിക്കും പ്രയോജനപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിനായിരിക്കും പ്രയോജനപ്പെടുന്നത്. നമ്മുടെ ആശയങ്ങളോ അല്ലെങ്കിൽ ആരിൽ നിന്നും വരുന്ന ആശയങ്ങളോ അതുപോലെ തന്നെ ആരിൽ നിന്നും വരുന്ന പ്രവർത്തനമോ അതിനെ നമ്മൾ ഉൾക്കൊള്ളാതെ പൂർണ്ണമായി എതിർക്കും. അതുപോലെ തന്നെ അതിനെ അങ്ങേയറ്റം അവഗണിക്കുകയും ചെയ്യും. ഈ അവഗണനയിലൂടെയും ഈ എതിർപ്പിലൂടെയും ആ കിട്ടുന്ന മഹാഭാഗ്യം ഒരു സമൂഹത്തിനായാലും ഒരു വ്യക്തിക്കായാലും ഒരു രാജ്യത്തിനായാലും ഒരു ലോകത്തിനായാലും നേട്ടമാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം അതിനെ കുരുനിലേ അങ്ങ് നുള്ളിക്കളഞ്ഞിട്ട് അതിൽ നിന്നും കിട്ടുന്ന ആനന്ദവും സന്തോഷവും ആവോളം ആസ്വദിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരു കാരണവശാലും രക്ഷപ്പെടണമെന്നും രക്ഷപ്പെടുത്തണമെന്നും തുനിഞ്ഞിറങ്ങുന്ന ജനങ്ങൾ അത് നടപ്പിലാക്കിയിരിക്കും, നടത്തിയിരിക്കും. ഇതിലൂടെ ഒരു വ്യക്തിക്കായാലും ഒരു സമൂഹത്തിനായാലും ഒരു രാജ്യത്തിനായാലും ഒരു ലോകത്തിനായാലും പുരോഗതി ഉണ്ടാവുക തന്നെ ചെയ്യും. ആരെല്ലാം എതിർത്താലും ആരെല്ലാം അവഗണിച്ചാലും അതിൽ നിന്നും പിന്മാറുകയേയില്ല. ഏതെങ്കിലും തരത്തിൽ അതിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ, അതിന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ആർക്കാണോ ഈ ആശയമുള്ളത്, ആർക്കാണോ ഈ പുരോഗമന ചിന്തയുള്ളത്, അവർ പരാജയപ്പെട്ട് പിന്മാറി സമൂഹത്തിനോ വ്യക്തിക്കോ രാജ്യത്തിനോ ലോകത്തിനോ കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. കിട്ടേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുക, എത്രയും വേഗം അതിൽ നിന്നുള്ള ഭാഗ്യം കണ്ടെത്തുക. ഈ പുരോഗതി എനിക്ക് മാത്രമല്ല, എൻ്റെ സമൂഹത്തിന് മാത്രമല്ല, ജന്മജന്മാന്തരങ്ങളിലായിട്ട് മാറി വരുന്ന തലമുറകൾക്കും ഇത് പ്രയോജനപ്പെടും എന്നുള്ള ഉറപ്പോടുകൂടി മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിട്ട് അത് നടപ്പിലാക്കാൻ തന്നെ തീരുമാനിക്കണം. ഉറച്ച മനസ്സുള്ളവർക്ക് ആരെയും പരാജയപ്പെടുത്താൻ കഴിയില്ല.
എന്ത് കാര്യമായാലും ഇത് പുരോഗമനമാണ്, ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നതാണ്, പ്രയോജനകരമാണ് എന്ന് ഉറച്ചാൽ മാത്രം മതി, വിജയം ഉറപ്പായിട്ട് കിട്ടും. ആരുടെയും എതിർപ്പിനും ആരുടെ അവഗണനയ്ക്കും കൂട്ടു നിൽക്കാതെ മുന്നോട്ട് നീങ്ങുക. ഭാഗ്യം 100% നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കും. ഒരു തരത്തിലും ആ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുപോലെ വ്യക്തിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ലോകത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നടപ്പിലാക്കുക തന്നെ വേണം. ആരുടെ അവഗണനയോ ആരുടെ എതിർപ്പോ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. ചില ഒരു വ്യക്തികൾക്കായിരിക്കും ഈ പ്രയോജനമെങ്കിൽ വ്യക്തിയിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കില്ല. അതുപോലെ തന്നെ സമൂഹത്തിനാണെങ്കിലും അതുപോലെ ഉയർച്ച എന്നും ഉയർച്ച തന്നെയായിരിക്കും, വളർച്ച എന്നും വളർച്ച തന്നെയായിരിക്കും. ആര് വിചാരിച്ചാലും ഇതിനെ മുരടിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾക്ക് ആ ബോധം വേണം, ആത്മവിശ്വാസം വേണം. അതിനനുസരിച്ച് നീങ്ങുമ്പോഴാണ് എല്ലാ ഭാഗ്യവും നമ്മൾക്ക് കിട്ടുന്നത്, നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും കഴിയുന്നത്. 100% ഇതിൽ ഉറച്ചു നിൽക്കുക, കിട്ടുന്ന ഭാഗ്യം മുഴുവനും നേടിയെടുക്കുക, അനുഭവത്തിലൂടെ കിട്ടുന്ന മഹാഭാഗ്യം നഷ്ടപ്പെടുത്താതിരിക്കുക. ഈശ്വരന് എല്ലാവർക്കും എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ കഴിയും, ഒരു സംശയവും വേണ്ട. നേടിയെടുക്കാൻ അമാന്തിക്കരുത്, നേടിയെടുക്കാൻ മടിക്കരുത്, എല്ലാ തരത്തിലും നേടിയെടുക്കണം. ഒരു വ്യക്തിയോ ഒരു സമൂഹമോ ഒരു ലോകമോ എന്നതല്ല, നല്ല ആശയങ്ങളാണ്, നല്ല പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത് എന്ന ബോധമുണ്ടെങ്കിൽ ആരുടെ എതിർപ്പിനും ആരുടെ എതിർപ്പിനും ആർക്ക് വേണ്ടിയും ഇത് മാറ്റിവെക്കരുത്. അതുപോലെ തന്നെ ഈ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം, അല്ലെങ്കിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അവജ്ഞയോ അവഗണനയോ എതിർപ്പോ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോയി ലക്ഷ്യം നേടുക തന്നെ വേണം, അത് പ്രാപ്തമാക്കുക തന്നെ വേണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാവർക്കും അത് സാധിക്കും. അതിനുള്ള അവസരം ഭഗവാൻ ഒരുക്കി കൊടുക്കും. അത് നേടിയെടുക്കുക. മഹാഭാഗ്യത്തിനെ നഷ്ടപ്പെടുത്താതെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.